ലാലേട്ടന്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ എല്ലാവർക്കും കണക്കിന് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ടും ഷാനവാസ്, അനീഷ്, അനുമോൾ എന്നിവർക്കിട്ടാണ് കൊടുക്കുന്നത്. ഷാനവാസ് ആ സീക്രട്ട് ടാസ്ക് പൊളിച്ചില്ലേ, അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. ആ ടാസ്ക് പൊളിച്ചപ്പോൾ ഭയങ്കര ആളായെന്ന് തോന്നുന്നുണ്ടോ? മാത്രമല്ല പി ആർ വർക്കിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അനുമോള് പി ആർ കൊടുത്തിട്ടുണ്ടോ, ക്യാഷ് കൊടുത്തിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ക്യാഷ് കൊടുത്തില്ല ലാലേട്ടാ. ബിന്നിയോട് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ബിന്നി പറഞ്ഞു അനുമോൾ എന്നോട് പറഞ്ഞിരുന്നുവെന്ന്. പിന്നെ അതുപോലെ ആര്യനെ വിളിക്കുന്നു. ആര്യനെ വിളിക്കുമ്പോഴേ സുഖമാണ് ലാലേട്ടാ, പി ആർ വർക്കൊക്കെ എങ്ങനെ പോകുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ പി ആർ വർക്കൊക്കെ നന്നായി പോകുന്നു ലാലേട്ടാ എന്ന് പറഞ്ഞു തീർന്നിട്ട് ആര്യൻ അത് കത്തിയത്. പെട്ടെന്ന് ലാലേട്ടൻ ഏന്ന് പറഞ്ഞിട്ട് ഷോക്കാകുന്നു. മാത്രമല്ല അവിടെ ഇരിക്കുന്ന ഓഡിയൻസ് എല്ലാവരും അത് കേട്ട് ചിരിക്കുന്നു. ഷാനവാസിനെ കുറിച്ച് എന്തോ ചോദിക്കുമ്പോൾ അനീഷ് അതിന് മറുപടി പറയാൻ ഒരുങ്ങുന്ന സമയത്ത് ഷാനവാസ് കൈ കാണിക്കുന്നുണ്ട് തനിക്കെന്തോ പറയാനുണ്ടെന്ന്. ഷാനവാസ് ഇപ്പോൾ അനീഷിനോട് ചോദിച്ചല്ലേ ഉള്ളൂ, അയാൾ ആ മറുപടി പറയട്ടെ. തന്നെ പറ്റി എന്തെങ്കിലും കുറ്റം പറയുമ്പോൾ അത് കേൾക്കാനുള്ള ക്ഷമയില്ലേ, അതിനുമ്പിട്ട് ഇടയ്ക്ക് കയറുന്നേ എന്ന് കടുപ്പിച്ച് ചോദിക്കുന്നു. ഷാനവാസ് വിളറി വെളുത്താണ് ഇരിക്കുന്നത്. ഷാനവാസ് ആ ടാസ്കിനിടയ്ക്ക് ആദിലെ അടിച്ചില്ലേ, അതിനെപ്പറ്റിയും ആര്യനെ അടിച്ചതിനെ പറ്റിയും അനീഷ് ഗസ്റ്റിനോട് മോശമായി പെരുമാറിയതിനെ പറ്റിയും അങ്ങനെ വേണ്ട ലാലേട്ട എല്ലാവർക്കും കണക്കിന് കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ എപ്പിസോഡ് കാണാം. ഇത്തവണത്തെ ബിഗ് ബോസ് ഹൗസിലെ ബാക്കി വരുന്ന ആ പതിമൂന്ന് പേരിൽ ആർക്കാണ് പി ആർ വർക്കില്ലെന്ന് നിങ്ങൾ കരുതുന്നത്? കമൻറ്റ് ചെയ്യണേ.